യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് സെൻറ്റ് ജോസഫ് ഫ്രൈഡേ, ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് ഒരുക്കുന്ന ദിവസമാണ്. കർത്താവ് നമുക്ക് തന്നൊരു ദിവസമാണ്. Gagultha വചനകൂടാരത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി ഔസേപ്പിതാവിൻ്റെ നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് രോഗികളായ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. നീ രോഗിയാണോ? നിന്റെ രോഗപീഠകൾ നീ പറയണം, മറക്കരുത്. അങ്ങനെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ, രോഗപീഠകളുമായി ബന്ധപ്പെട്ട രോഗം സമർപ്പിക്കുമ്പോൾ ഒരു വചനഭാഗമുണ്ട്. യെശയ്യാ മുപ്പത്തെട്ട് അഞ്ച്. നീ ചെന്ന് എസേക്കിയായോട് പറയുക, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം അങ്ങനെ ദൈവസന്നിധിയിലേക്ക് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രത്യേകിച്ച് നമ്മുടെ രോഗങ്ങളൊക്കെ ഔസേപ്പിതാവിൻ്റെ കരങ്ങൾ നമ്മൾ ഏൽപ്പിക്കും. എന്നിട്ട് ഔസേപ്പിതാവ് ഈശോയുടെ കൂടെയാണ്. ഈശോയോട് പറഞ്ഞ് നിങ്ങൾക്ക് സൗഖ്യം വാങ്ങിച്ചു തരും കേട്ടോ. തീർച്ചയായിട്ടും പറയണം. പ്രത്യേകിച്ച് നിങ്ങൾ ഇന്ന് Gagultha വചനകൂടാരത്തിലേക്ക് വരണം. ഇങ്ങനെ നാലാമത്തെ വെള്ളിയാഴ്ച വന്ന രോഗികളെ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്തു. അങ്ങനെ ജീവനുള്ള കർത്താവ് ജീവിക്കുവാൻ വേണ്ടി കർത്താവ് ഒരുക്കുന്ന പ്രത്യേക ശുശ്രൂഷയാണ്. ആ ഒരു ശുശ്രൂഷയിലൂടെ ഏറെ പേർക്ക് സൗഖ്യം കർത്താവ് കൊടുത്തു. അതിലൊന്നു രണ്ട് സാക്ഷ്യങ്ങളുടെ ഒരു സാരാംശം കാണിച്ചു തരാം.
എനിക്കൊരു പത്ത് വർഷം മുമ്പ് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആക്സിഡന്റിൽ ഈ കോളാർ ബോൺ ഷോൾഡറിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് നോർമലി എല്ലാ കേസിലും സാധാരണ ജോയിൻ്റ് ആവുക ചെയ്യാറ്, പ്രത്യേകിച്ച് അതിനൊരു ട്രീറ്റ്മെന്റ് ആവശ്യമില്ല. പക്ഷെ എനിക്കത് ജോയിൻ്റ് ആയില്ല.
ഓ,
അപ്പോൾ ഒന്നര വർഷത്തോളം എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു.
വേദനയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സർജറി ചെയ്തു, പ്ലേറ്റ് ഇട്ടു.
ഉം, ഉം. ഉം.
പ്ലേറ്റ് ഇട്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് ബുദ്ധിമുട്ടായി. മീൻസ് അപ്പോൾ ഞാൻ പ്ലേറ്റ് റിമൂവ് ചെയ്തു. ആ റിമൂവ് ചെയ്ത സർജറിയിൽ ആ അവിടെ ഒട്ടിയിരുന്ന എല്ല് വീണ്ടും അപ്പം തന്നെ പൊട്ടി, സർജറി തന്നെ.
ഓ,
അത് എന്തോ അറിയില്ല. അപ്പോൾ അത് കാരണം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നീട് കൈ അധികം ഉയർത്താനോ അങ്ങനത്തെ പ്രശ്നം.
ഉയർത്താൻ പറ്റാത്ത അവസ്ഥ. ഉം.
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കൈയടിച്ച് പ്രാർത്ഥന നടക്കില്ല, കൈ ഹല്ലേലൂയ കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥന പറ്റില്ല.
ഉം. ഉവ്വ.
പക്ഷേ ആ ഭക്തിയുടെ മറവിൽ എന്താണെന്നറിയില്ല, കർത്താവ് എൻ്റെ കൈ ഇങ്ങനെ പൊക്കി തന്നു. എനിക്ക് ഒരു അതെ, അതാണ് ആദ്യത്തെ.
Praise the Lord. അത് തന്നെ ആദ്യത്തെ അത്ഭുതമായി.
എനിക്ക് അറിയില്ല ഞാൻ എത്ര പിന്നെ ഞാൻ അത്ഭുതത്തോടെ നോക്കി കൈ പൊക്കി ഞാൻ തന്നെയാണല്ലോ നിൽക്കുന്നത്, എനിക്ക് എന്താ പിന്നെ ആ ഒരു വേദനയില്ല, ഒന്നുമില്ല.
ഐ.
ഒരു ദിവസം വീട്ടിൽ വെച്ച് ഞാൻ തലചുറ്റി വീണു. ഒരുപാട് രക്തം ഛർദ്ദിക്കുകയും ചെവി കൂടിയൊക്കെ രക്തം വരികയും ചെയ്തു. ഒരു മാസത്തോളം ഹോസ്പിറ്റലിലെ I C യുവിലായിരുന്നു.
ഡോക്ടർമാർക്ക് ഒരു പിടിയും കിട്ടിയില്ല. അവസാനം ഡോക്ടർമാർ പ്രതീക്ഷയില്ലാത്ത പോലെ വീട്ടിലേക്ക് മടക്കി അയച്ചു. വീട്ടിൽ വന്ന ശേഷം ഇവിടെ നിന്ന് റോസാപ്പൂവും അന്നവെള്ളം കൊണ്ടുവന്ന് ഞങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ സുഖിച്ച സുഖം പ്രാപിച്ച സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സാക്ഷ്യം പറയുന്നത്. ആ ഒരു ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് പൂർണ്ണ സുഖം കിട്ടി. ഞാൻ പഴയ പോലെ ആരോഗ്യവാനായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുന്നേ അജയ് എൻ്റെ അടുത്ത് പ്രാർത്ഥനയ്ക്ക് വന്നു. വലിയ അത്ഭുതമാമിതം ഈ മകൻ ജീവിതത്തിൽ ഒരു സ്പർശനം കർത്താവ് കൊടുത്തു. അജയ് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇത്രയും വയസ്സായി. വലിയ അന്ന് ഇത്രയും വയസ്സൊന്നുമില്ല. ഏതായാലും അവൻ പറഞ്ഞു, ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കും അച്ഛാന്ന് പറഞ്ഞു. ഇന്ന് നീ എഴുന്നേറ്റ് നടക്കത്തില്ല, എന്നാലും ദൈവത്തെ ഒരു സ്പർശം കിട്ടാൻ പോകുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ മകൻ്റെ വിശ്വാസം കണ്ടുകൊണ്ട് ഞാൻ ആഴപ്പെട്ടുകൊണ്ട് ഈ മകനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, രാത്രിയല്ല എപ്പോൾ ഉറങ്ങിയാലും എഴുന്നേറ്റ് നടക്കത്തില്ല എന്ന് പറഞ്ഞു. ദൈവനാമത്തിൽ അങ്ങ് പറഞ്ഞു. അവൻ്റെ അവന് പ്രാർത്ഥിച്ചു. പിന്നെ
ഇപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി എനിക്ക്.
ഇരുപത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഒരു പതിനേഴ് വയസ്സിൽ ഉറപ്പാണ്.
കൊല്ലം
പന്ത്രണ്ട് കൊല്ലം മുന്നാണ് പറഞ്ഞത്. പന്ത്രണ്ട് വർഷമായിട്ട് പിന്നെ ഒരിക്കലും
ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്നിട്ടില്ല.
ഒന്നുമില്ല. എസേക്കിയ രാജാവ് രോഗാവസ്ഥയിൽ വേദനിച്ചപ്പോൾ, തൻ്റെ മരണം അടുത്തു എന്ന് അറിഞ്ഞപ്പോൾ, മരണത്തിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ രക്ഷ പ്രാപിക്കുന്ന ആലോചിച്ചപ്പോഴാണ് എസേക്കിയ രാജാവിനൊപ്പം ശുശ്രൂഷ ചെയ്ത യെശയ്യാ പ്രവാചകന്റെ കാര്യം അറിയുന്നത്. ആ യെശയ്യാ പ്രവാചകൻ ആളയച്ച് വരുത്തുന്നു. പ്രവാചകൻ വരുന്നു. പ്രവാചകൻ വന്നു കഴിയുമ്പോൾ എനിക്കുവേണ്ടി പ്രാർത്ഥിക്കും, സൗഖ്യം കിട്ടുന്നൊക്കെ വിചാരിച്ച് കിടന്ന എസേക്കിയ രാജൻ അരികിലേക്ക് വന്നിട്ട് പ്രവാചകൻ പറയണത് എന്താണ്? റൂമൊക്കെ റീഅറേഞ്ച് ചെയ്തോ, നീ പോകാൻ പോവാ, നിന്റെ മരണമായെന്ന്. പ്രിയമുള്ളവരെ, തന്നെ മരണം അടുത്തു എന്നറിഞ്ഞപ്പോൾ എല്ലാം മറന്ന് കണ്ണുനീരോടുകൂടി ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ എസേക്കിയ രാജാവിൻ്റെ ആയുസ് പതിനഞ്ച് വർഷം കൊണ്ട് നീട്ടിക്കൊടുത്ത കർത്താവ് ഇന്ന് ആ കർത്താവ് നമ്മുടെ അൾത്താരയിലേക്ക് വരും. വിശുദ്ധ കുർബാനയിലൂടെയും വ്യത്യസ്ത ശുശ്രൂഷയിലൂടെയും നമുക്ക് നമ്മുടെ കണ്ണുനീരും ദുഃഖവും രോഗപീഠകളും ദൈവസന്നിധി സമർപ്പിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം അനുഗ്രഹത്തെ ദിവസമായി മാറുവാൻ, സൗഖ്യത്തിൻ്റെ ദിവസമായി മാറുവാൻ ദൈവം നിങ്ങളെല്ലാവരും തൊടട്ടെ, അനുഗ്രഹിക്കട്ടെ. സൗഖ്യശക്തി അനുഭവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.